ധൈര്യമായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കിക്കോ.
എന്നറിയോ, നമ്മളിത് ചെയ്യുന്ന പോലെ ചിലപ്പോൾ ആൾക്കാർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ആ കൂട്ടുകൾ നോക്കി ചെയ്യണം അവർ.
ആ അവർക്ക് ധൈ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെയ്യാം. നല്ല ടേസ്റ്റോട് കൂടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ നമ്മൾ ചെയ്തതുകൊണ്ട് പറയുകയല്ല, നല്ല ടേസ്റ്റുണ്ട്.
ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്താണെന്നറിയോ? B D F beef dry fry, അതാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ചാനലിൻ്റെ അകത്തൊരു കമൻറ്റ് കണ്ട് അതൊന്ന് ചെയ്ത് കാണിക്കാമെന്ന്. ശരി, കാണിച്ചേക്കാം. നല്ല ടേസ്റ്റോട് കൂടി തന്നെ നമുക്കതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. ഇതൊരു അറുന്നൂറ് ഗ്രാം ഇറച്ചിയുണ്ട്. അത് എല്ലൊക്കെ കളഞ്ഞ് അതിൻ്റെ ആ കൊഴുപ്പുമെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി കഴുകി വെച്ചിരിക്കുന്നതാണ്. ഇത് അരിയാതാണ് വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊരു ചെറിയൊരു കുക്കറിനകത്തോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനാവശ്യമുള്ള പൊടികളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ചേർക്കുകയാണ്. ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഒരു അര ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ചിലപ്പോൾ ഉപ്പ് പോരാഴിക്ക് വന്നാൽ പിന്നെ ചേർക്കാവുന്നതാണ്. ഒരു കാൽ ഗ്ലാസ് പച്ചവെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ആ ഇറച്ചിക്കകത്ത് വെള്ളമുണ്ട്, നമ്മളത് കണക്ക് കൂട്ടിയാണ് കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിരിക്കുന്നത്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരളവിൽ വെള്ളമുണ്ട് കണ്ടോ. നമുക്ക് ഇനി ഒന്ന് വേവിച്ചെടുക്കണം. ഒന്ന് അടച്ചു വെക്കുകയാണ്. ആ ഇപ്പോൾ നമ്മൾ കുക്കർ അടച്ചു. ഇനി അടുപ്പൊന്ന് കത്തിക്കട്ടെ, അടുപ്പിലോട്ട് വെക്കാം. അപ്പോൾ നമ്മൾ ഇറച്ചി ഒന്ന് വേകണം. ഒരു ഏഴ് വിസിലെങ്കിലും ഒന്ന് ഇരിക്കട്ടെ. അപ്പം വേവ് അനുസരിച്ച് വേണം വിസിലടിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു ഏഴ് വിസിലിൽ ഓക്കെ ആവും. ഒരു തൊണ്ണൂറ് ശതമാനമെങ്കിലും വേകണം. അത് വെന്തതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നമ്മളൊരു ഏഴ് വിസിലടിച്ചു. അതിന് ശേഷം ഞാനത് ഓഫ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. കേട്ടോ ആണ്ടെ. ഇനി നമുക്ക് ഈ കുക്കറിൻ്റെ അകത്തുനിന്ന് ഈ ബീഫെല്ലാം എടുത്ത് ഇങ്ങോട്ട് മാറ്റാം. ഇതിനകത്ത് ആ ഇറച്ചിയുടെ ഒരല്പ ചാറുണ്ട്, ഇത് അവിടെ ഇരിക്കട്ടെ, അത് നമുക്ക് ആവശ്യമുണ്ട്. ഇനി നമുക്കതൊന്ന് അരിഞ്ഞെടുക്കണം. ഇത് ഇങ്ങനെ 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 വേവിച്ച് വേണം അത് അരിഞ്ഞെടുക്കാനായിട്ട്. സാധാരണ നമ്മൾ ബീഫൊക്കെ അരിയുന്ന പോലെ ചെറുതല്ലേ, പക്ഷേ ഇതങ്ങനെയല്ല, ഇത് വേറെ രീതിയിലാണ്. ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് ഇതേപോലെ കണ്ടോ, ഇതേപോലെ നീളത്തിൽ ഇങ്ങോട്ട് അരിഞ്ഞെടുക്കുക. ഈ ഒരു രീതിക്കാണ് അത് അരിഞ്ഞെടുക്കേണ്ടത്. അപ്പം ഇതേപോലെ തന്നെ ബാക്കിയൂടെ നമ്മളൊന്ന് അരിഞ്ഞെടുക്കട്ടെ.
ഇനി ഇതിന് കോട്ടിങ്ങൊക്കെ ഉണ്ട്, അതെങ്ങനെയാണ് ചെയ്തെന്ന് നോക്കാം. ഇതേപോലെ ബൗൾ എടുക്കുക, അല്ലെങ്കിൽ ഏതൊരു പാത്രം എടുക്കുക. ഇനി അതിന് കോട്ടിങ്ങിനുള്ള സാധനങ്ങളാണ് നമ്മൾ ചേർക്കുന്നത്. ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് ഇതിനകത്തോട്ട് മസാലപ്പൊടി, ഞാൻ ഒരു ഇതേപോലെ ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ മസാലപ്പൊടി, ഞാൻ ഒരു കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടി ഇടുകയാണ്. നമ്മുടെ എരിവ് പാകത്തിന്, എരിവ് നോക്കി ആവശ്യത്തിന് ചേർക്കാന്നുള്ളേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് പെരുംജീരക പൊടി വേണം. ഞാൻ ഇതുപോലൊരു അര ടീസ്പൂൺ അളവിൽ പെരുംജീരക പൊടിയും കൂടെ ചേർക്കുകയാണ്. ഇനി ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ വേണം. ഓരോ ടേബിൾ സ്പൂണും വെച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചെടുക്കുകയാണ്. നിങ്ങൾക്കത് പേസ്റ്റ് ആക്കിയാണെങ്കിൽ പേസ്റ്റാക്കി എടുക്കാവുന്നതാണ്. ഇതേപോലെ ചതച്ച് വെച്ചിരിക്കുന്നത് ഞാൻ അതുകൂടെ അങ്ങോട്ട് ചേർക്കുകയാണ്. ഒരു ടീസ്പൂണ് ചതച്ച് വെച്ചിരിക്കുന്ന മുളക് ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ഒരു ടീസ്പൂൺ അളവിൽ സോയാ സോസും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മൾ കോൺഫ്ലവറാണ് ചേർക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവർ കൂടെ ചേർത്തു. ഇനി നമ്മുടെ കുക്കറിൻ്റെ അകത്ത് ആ ഇറച്ചിയുടെ ആ ചാറൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ആ ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ല, ഒരു അല്പം ഉപ്പ് കൂടിയിട്ട് നമുക്ക് വേണ്ടി വരും, അതുകൂടെ ഇട്ട് കൊടുക്കുകയാണ്. ആ മതി. ഒരല്പം കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ പിച്ചി അങ്ങോട്ടിട്ട് ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരല്പം ചാറൂടെ ഉണ്ടായിരുന്നു, അതുകൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ആ ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി. ഇപ്പം നമ്മൾ ഈ കൂട്ടുണ്ടല്ലോ, നമ്മളൊക്കെ എരിവ് അല്ല ഉപ്പ് അതൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ഉറപ്പ് വരുത്തിയ ശേഷം വേണം നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീഫ് ഇതിൻ്റെ അകത്തോട്ടിടാൻ. അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ബീഫ് ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് ഇളക്കി നമുക്ക് ഇനി അടുത്തായിട്ട് ഇച്ചിരി നാരങ്ങാ നീരോ അല്ല വിനാഗിരിയോ എന്തെങ്കിലും ചേർക്കേണ്ടതാണ്. ഞാൻ ഇപ്പം ചെറു ഒരു ചെറുനാരങ്ങ, ചെറുതാണ്, ചെറുതായതുകൊണ്ട് ഞാൻ ഒരെണ്ണം എടുക്കുകയാണ്. വലുതാണെങ്കിൽ എൻ്റെ പകുതി എടുത്താൽ മതി. ആ നാരങ്ങയുടെ നീരൂടെ അങ്ങോട്ട് പിഴിഞ്ഞ് അതോടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഒരല്പം വെളിച്ചെണ്ണ, ഒരു ടീസ്പൂൺ അളവിന് അല്പം വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ടേസ്റ്റൊക്കെ നോക്കുക കേട്ടോ. നമുക്ക് എൻ്റെ ഒരു പരുവത്തിനുള്ള റെഡി ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഒരര മണിക്കൂർ കഴിഞ്ഞ ശേഷം നമുക്കത് റെഡിയാക്കാം.
അപ്പോൾ നമ്മൾ ബീഫെല്ലാം പുരട്ടി വെച്ചിട്ട് ഒരു അര മണിക്കൂറായി. ഇനി നമുക്കത് റെഡിയാക്കാം. ഇനി നമുക്ക് അടുപ്പൊന്ന് കത്തിച്ചിട്ട് ആ ഇതേപോലെ ഒരു നോൺ സ്റ്റിക്ക് പാനോ എല്ലാം അങ്ങോട്ട് വെക്കുക. ഇനി ഇത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. അതിനാവശ്യമുള്ളത് ശരിക്കും വെളിച്ചെണ്ണ തന്നെയാണ് നല്ലത്. നല്ല ടേസ്റ്റ് കിട്ടും വെളിച്ചെണ്ണയാണെങ്കിൽ. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കുകയാണ്. ഇതെല്ലാം വെളിച്ചെണ്ണ അല്ല ഓയിലാണെങ്കിലും ചേർക്കാവുന്നതാണ്. ആ അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം അല്പം കുറച്ച് വെക്കുക. ഇനി നമുക്കിത് അങ്ങോട്ട് പറക്കിയിടാം. രണ്ട് ട്രിപ്പായിട്ട് നമുക്ക് വറുത്തെടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് ഇത് റെഡിയാക്കാവുള്ളൂ. നമുക്ക് ഒരു ഭാഗം മുരിച്ചെന്ന് തോന്നുന്നു, നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. വേണ്ട, ഇതേപോലെ എല്ലാം ഒന്ന് മറിച്ചിട്ട് കരിഞ്ഞു പോകാതെ നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം രണ്ട് ഭാഗവും നമുക്ക് കരിഞ്ഞു പോകാതെ ഫ്രൈ ആക്കി എടുക്കണം. അപ്പം രണ്ട് ഭാഗവും ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനിത് കോരിയെടുക്കാം. ആ എണ്ണ ഒന്ന് നിർത്തി കോരിയിട്ട്, ഇപ്പം എണ്ണയൊക്കെ ഇങ്ങനെ നിർത്തി കോരിയിട്ട് പ്ലേറ്റിലോട്ട് മാറ്റും. ഇനി അതുപോലെ തന്നെ ബാക്കിയൂടെ നമുക്ക് പറക്കി അങ്ങോട്ടിടാം. ഇതും അതുപോലെ തന്നെ നമുക്ക് നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കണം. പിന്നെ വേറെ രണ്ട്, ഈ ബീഫ് വെന്തതാണ്. ഒരു തൊണ്ണൂറ് ശതമാനം വേവിച്ചതിന് ശേഷമാണ് നമ്മൾ മസാലയൊക്കെ പുരട്ടി ഇതേ രീതിയിലാക്കിയത്. അപ്പം നേരത്തെ നമ്മൾ മറിച്ചിട്ട പോലെ തന്നെ ആ പരുവാകുമ്പോഴത്തേക്ക് ഇതൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പം രണ്ട് സൈഡും ഫ്രൈ ആയതിനു ശേഷം നമുക്കൊന്ന് കോരാം. നമുക്കൊരു ഭംഗിക്ക് വേണ്ടി ഒരു അഞ്ചാറ് പച്ചമുളക് കീറിയിട്ടിരിക്കുന്നത് അതുകൂടെ ഇതിൻ്റെ അകത്തോട്ടിടാം. കുറച്ച് കരിയാപ്പലയും ഒക്കെ അങ്ങോട്ടിട്ട് ഇനി ഇതങ്ങ് നിർത്താം. അപ്പോൾ നമ്മുടെ ഡ്രൈ ഫ്രൈ അത് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിൽ തന്നെ ഇത് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇച്ചിരി കരിയാപ്പലയും പച്ചമുളകൊക്കെ വറുത്ത് അതിൻ്റെ മേളിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
അപ്പോൾ നമ്മുടെ B D F ready ആയിട്ടുണ്ട്. അതായത് ഡ്രൈ ഫ്രൈ. ഇതൊക്കെ ഇഷ്ടം പോലെ ഓരോരുത്തർ കഴിക്കുന്നതാണ്. റെസ്റ്റോറൻറ്റിലൊക്കെ ചെന്നാൽ കണ്ടിട്ടില്ലേ, അത്ര ടേസ്റ്റുള്ള സാധനം കേട്ടോ.
ആ, കണ്ടിട്ടുണ്ട്.
നല്ല കറുപ്പുറാത്തൊക്കെ ഫ്രൈഡ് റൈസിൻ്റെ ഒക്കെ കൂട്ടത്തിൽ കഴിക്കുന്നതാണ്. നല്ല ടേസ്റ്റായി സംഭവം കേട്ടോ. നമ്മളത് കഴിച്ചു നോക്കിയിട്ടില്ല. നമ്മുടെ ബീഫ് ഡ്രൈ ഫ്രൈ. ബീഫ് കഴിക്കുമല്ലോ, ആ കഴിക്കും കഴിക്കണം.
ബീഫ്
നല്ലതാണെങ്കിൽ നല്ലതാന്ന് പറയണം, കൊള്ളത്തില്ലേ കൊള്ളത്തില്ലെന്ന് പറയണം.
നല്ല അടിപൊളി സാധനമാണ് കേട്ടോ.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു. നല്ല സാധനമാണ്.
എരിവ് എ ഉപ്പ് എരിവൊക്കെ കറക്റ്റല്ലേ?
എരിവും എല്ലാം കറക്റ്റാണ്. നല്ല ടേസ്റ്റുണ്ട്. ധൈര്യമായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കിക്കോ.
എന്നാ അറിയോ, നമ്മളിത് ചെയ്യുന്ന പോലെ ചിലപ്പോൾ ആൾക്കാർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ആ കൂട്ടുകൾ നോക്കി ചെയ്യണം അവർ.
ആ, അവർക്ക് ധൈ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെയ്യാം. നല്ല ടേസ്റ്റോട് കൂടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ നമ്മൾ ചെയ്തതുകൊണ്ട് പറയുകയല്ല, നല്ല ടേസ്റ്റുണ്ട്.
തീർച്ചയായിട്ടും ബീഫ് ഡ്രൈ ഫ്രൈ ഏ ബീഫ് മേടിക്കുമ്പോഴത്തേക്കും ഇതേപോലെ ഒന്നുണ്ടാക്കി നോക്കുക.
ഒന്ന് ചെയ്ത് നോക്ക്.
ഒരു പക്ഷേ ഇത് കഴിക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ബീഫ് കഴിക്കുന്നവർക്ക് ഇഷ്ടമാണ്. നല്ല ടേസ്റ്റിൽ തന്നെ നമ്മൾ അത് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാനലിൻ്റെ അകത്തൂടെ ആവശ്യപ്പെട്ടായിരുന്നു ഒരു സുഹൃത്ത്. തീർച്ചയായിട്ടും നിങ്ങൾ ആവശ്യപ്പെട്ട പോലെ തന്നെ നമ്മളത് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ഈ ബീഫ് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഇതേപോലെ ചെയ്ത് നോക്കിക്കോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും അല്ലേ ശബ്ദ?
ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ആ ഇരുപത് കാര്യം കൂടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂടുതൽ ബെൽ ബട്ടൺ മറക്കാതെ അമർത്തിയേക്കണം. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.
ബൈ.